നമ്മുടെ തൃശ്ശൂർ ചെറൂർ engineering college, Vimala college ഇതിനൊക്കെ ഒരു സെന്ററിൽ വരുന്ന വീടാണ്. മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്, വലിയ ഹാള് വരുന്നുണ്ട്. ബ്ലാക്ക് ഹൗസാണ്, ടൈലല്ല, നല്ല നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് പണിതുണ്ട്. പുതിയ മോഡൽ തന്നെയാണ് പണിതുള്ളത്. യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ വരുന്നുണ്ട്. പിന്നെ ഇതിനുള്ളിൽ കൂടെ വേ- രണ്ട് ഡോർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിന് റൂമിൽ കൂടെയും പോവാം, പിന്നെ ഹാളില് അങ്ങനെ അങ്ങനെയും പോവാം. രണ്ടിലും ലോക്കുകളുണ്ട്. പിന്നെ ഇതിന്റെ ഇവിടെ ഒരു ഹാള് കണ്ടു. രണ്ടാമത്തെ ഒരു ഹാളാണിത്. ഇതും വലിയ ഹാളാണ്. ഉണ്ടോ, രണ്ട് ഹാളായി. ഒന്ന് രണ്ടാമത്തെ ഹാള്. ഇനി മൂന്നാമത്തെ ഒരു ഹാളിലേക്കാണ് പോണത് കേട്ടോ. മൂന്നാമത്തെ ഒരു ഹാളാണ്. ആ ഹാളിന്റെ ഇത് ഡൈനിങ് ഹാൾ ഉപയോഗിക്കാം. പിന്നെ കിച്ചൺ വരുന്നുണ്ട്. ഇവിടെ ഒരു കിച്ചൺ വരുന്നുണ്ട്. ഇത് കൂടാണ്ട് പിന്നെയുണ്ട്. ഇത് ഇത്രയും വലിയ വീടാന്ന് പുറത്തുനിന്ന് കണ്ടാൽ തോന്നില്ല. കണ്ടോ, ഉള്ളിലേക്ക് കണ്ടോ, ഇങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു റൂം, ഈ ഒരു സൈഡിൽ വലിയ റൂം വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ റൂം വരുന്നുണ്ട്. അതിങ്ങനെ കട്ടകൾ ഉപയോഗിച്ചാണ്. പിന്നെ ഇങ്ങനെ റൂം വരുന്നുണ്ട്. പിന്നെ ഇവിടെ വലിയ നീളത്തിൽ വലിയൊരു ഹാൾ കിടക്കുന്നുണ്ട്. അത് വേണ്ടെങ്കിൽ ആ ഡോറുണ്ട്, അത് ലോക്ക് ചെയ്താൽ മതി. ഇവിടെ റൂം വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇന്ത്യൻ ബാത്റൂം, സാധാരണ നല്ല കേരള പോലെ ഒരു സാധാ- സാധാരണ ബാത്റൂം ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ ഹാളുകളുണ്ട്. വലിയൊരു നീളമുള്ള ഒരു ഇടനാഴി. പഴയ ഒരു വീടാണെങ്കിൽ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ വരുന്നത്. ഈ റൂം വേണമെങ്കിൽ ഡോർ അടച്ചാൽ മതി. നമുക്ക് ഇവിടെ ഈ പോർഷൻ നല്ല ഉപയോഗിക്കാൻ പറ്റും. രണ്ട് വലിയ ഹാള്, നമുക്ക് ടോട്ടൽ മൂന്ന് ഹാള് വരുന്നുണ്ട് സെന്ററിൽ. അതാണ് ഈ വീടിൻ്റെ ഇത് വരുന്നത്. അപ്പൊ പുറത്തേക്കുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. എല്ലായിടത്തും ഒരുപാട് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. ലൈറ്റും ഉണ്ട്. പുറത്തേക്ക് റോഡ് സൈഡാണ്.